നിങ്ങളാരെങ്കിലും മുലപ്പാലില്ലാതെ വിഷമിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം. മുലയൂട്ടുന്ന അമ്മമാർ അവരുടെ ഭക്ഷണവും ആരോഗ്യവും ശ്രദ്ധിക്കണം. പാൽ കൂടുവാൻ ഏറ്റവും നല്ല വഴി കുഞ്ഞിന് പാൽ കൊടുക്കുക എന്നത് തന്നെയാണ്. മുലയൂട്ടുമ്പോൾ നാഡികൾക്കുണ്ടാകുന്ന ഉത്തേജനം സ്തനങ്ങളിൽ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നു. മുലപ്പാൽ കുറവുള്ളവർ ഭക്ഷണകാര്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ചില ഭക്ഷണങ്ങൾ സഹായിക്കും. അവ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? അതിലൊന്നാമത്തേത് ഉലുവ തന്നെയാണ്. ഉലുവ മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഉലുവ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ടോ അല്ലെങ്കിൽ ഉലുവക്കഞ്ഞി വെച്ചോ നമുക്ക് ഉലുവ കഴിക്കാവുന്നതാണ്. അടുത്തത് പെരുംജീരകമാണ്. ഉലുവയെ പോലെ പെരുംജീരകവും മുലപ്പാൽ വർദ്ധിക്കാൻ സഹായകമാണ്. പെരുംജീരകത്തിൻ്റെ ഉപയോഗം ദഹനം സുഗമമാക്കാനും പ്രസവാനന്തര ശേഷം ഉണ്ടാകുന്ന മലബന്ധം അകറ്റാനും സഹായമാകുന്നുണ്ട്. ജീരകം ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അടുത്തത് വെളുത്തുള്ളിയാണ്. നിരവധി ഔഷധ ഗുണങ്ങളുള്ള വെളുത്തുള്ളി പാൽ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഡെയിലി കഴിക്കുന്നതും പച്ചക്കറികളിൽ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. അടുത്തത് ജീരകമാണ്. ജീരകത്തിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിരിക്കുന്നു. ജീരകം പൊടിച്ച് ഭക്ഷണത്തിൽ ചേർത്ത് ഉപയോഗിക്കാം. എള്ള് കാൽസ്യം, കോപ്പർ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. കുഞ്ഞിനും അമ്മയ്ക്കും ആരോഗ്യമേകുന്ന ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എള്ളിൽ. എള്ള് ശർക്കര ചേർത്ത് വരട്ടി എള്ളുണ്ടയാക്കി ഉപയോഗിക്കാം. അല്ലെങ്കിൽ സാലഡിലോ കറികളിലോ ചേർക്കാം. അയമോദകം മുലപ്പാൽ വർദ്ധിക്കാൻ സഹായകമാകുന്നു. അയമോദകം വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ശതാവരി മുലയൂട്ടുന്ന അമ്മമാർ നിർബന്ധമായും കഴിക്കേണ്ടത്. ശതാവരി മുലപ്പാലിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്ന ഹോർമോണുകളെ ഉത്തേജിപ്പിക്കുന്നു. ശതാവരി പാലിൽ ചേർത്ത് കുടിക്കാവുന്നതാണ്. മുരിങ്ങയില കാൽസ്യം, അയൺ ഇവയാൽ സമ്പന്നം. മുരിങ്ങയില ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പാൽ ഉൽപ്പാദിക്കാൻ സഹായിക്കുന്നു. മുലയൂട്ടുന്ന അമ്മമാർ പച്ചക്കറികൾ നന്നായി കഴിക്കുക. ദിവസവും മുലയൂട്ടുന്ന അമ്മമാർ 10ഓ 12ഓ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നിർബന്ധമാണ്. പിന്നെ നെയ്യും പഞ്ചസാരയും കുറയ്ക്കണം. ഇവ മുലപ്പാൽ കൂട്ടാൻ സഹായിക്കുകയില്ല എന്ന് മാത്രമല്ല, ശരീരഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആഹാര പദാർത്ഥത്തിന് പുറമെ നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക, സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക, ടെൻഷൻ ഫ്രീ ആവുക, സ്ട്രെസ് ഒഴിവാക്കുക. ഇതെല്ലാം പാൽ ഉൽപ്പാദിക്കുന്നത് കുറയാൻ ചാൻസസ് ഉണ്ട്. നന്നായി എണ്ണ തേച്ച് കുളിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയും കുഞ്ഞും തമ്മിലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുക. അത് കുഞ്ഞിനെ നന്നായിട്ട് ഉറങ്ങാൻ സഹായിക്കും. പിന്നെ പണ്ടുള്ളവർ എപ്പോഴും വഴക്ക് പറയുന്ന ഒരു കാര്യമാണ് കുഞ്ഞിനെ കൂടുതൽ ടൈം എടുത്തിരിക്കരുതെന്ന്. ഒരു കാര്യം മാത്രം ഓർക്കുക, കങ്കാരു മദർ കെയർ ആണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രിഫർ ചെയ്യുന്നത്. ഇതെല്ലാം ശ്രദ്ധിച്ചിട്ടും പാൽ ഉൽപ്പാദനം കുറവാണെന്നുണ്ടെങ്കിൽ മദർ ലാക് പൗഡർ യൂസ് ചെയ്യുക. പേഴ്സണലി നല്ല റിസൾട്ട് കിട്ടിയതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.